ലൂസിഫർ വീണ്ടും ഇറങ്ങാൻ അല്ല ഒരു ഒരു സന്തോഷം അതിയായ സന്തോഷം ഇതുപോലുള്ള വിജയങ്ങൾ ആഘോഷിക്കുമ്പോൾ അതിൽ പങ്കെടുക്കാൻ പറ്റുക എന്ന് പറയുന്നത് തന്നെ അതിയായി സന്തോഷം തരുന്ന കാര്യമാണ് കാര്യം കേരളത്തിലെ സിനിമ ചലിക്കുന്നത് ഉണ്ടാകുമ്പോഴാണെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ സിനിമ തിയേറ്റേഴ്സുകളായാലും നമുക്കും കുറച്ച് തിയേറ്റേഴ്സുകളൊക്കെ ഉണ്ട് അപ്പോൾ ഓരോ സിനിമയും ഇറങ്ങുന്ന സമയത്ത് വലിയ പ്രാർത്ഥനയോടെയാണ് നോക്കിയിരിക്കുന്നത് ദൈവമേ ഭയങ്കരമായിട്ട് വിജയിക്കണമേ എന്ന് എല്ലാ ദിവസവും ഓരോ സിനിമ വരുമ്പോഴും പ്രാർത്ഥിക്കും അപ്പോൾ എ ആർ എം മതിയായ വിജയം സമ്മാനിച്ച ഒരു ചിത്രമാണ് ജിതിൻ എല്ലാം കൊണ്ടും വിജയങ്ങളുടെ ഫോർമുല മനസ്സിലാക്കിയ ഒരു സംവിധായകനാണ് അത് അതിയായി സന്തോഷം തരുന്ന കാര്യമാണ് അത് അതുപോലെ തന്നെ ലിസ്റ്റിൽ നിർമ്മിച്ച ചിത്രം എന്ന് പറയുമ്പോൾ നമുക്ക് നമ്മുടെ കൂടെ യാത്ര ചെയ്യുന്ന ഒരാളുടെ സിനിമ എന്ന പ്രത്യേകതയും എ ആർ എമ്മിനുണ്ട് ഈ സിനിമയിൽ സഹകരിച്ച ഓരോരുത്തർക്കും എല്ലാ സ്നേഹവും അറിയിക്കുന്നു മുൻപോട്ടും ഇതുപോലുള്ള വിജയങ്ങൾ ഈ ഗ്രൂപ്പിൽ നിന്നുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു എവിടെയൊക്കെ ബേസിൽ അതുപോലെ ഈ സിനിമയിൽ സഹകരിച്ച എല്ലാവരെയും ഈ സമയം സ്നേഹത്തോട് ഓർക്കുന്നു നന്ദി നമസ്കാരം എൻറ്റോ നൽകാനായിട്ട് ബ്രസി സാറിനെ ഒരിക്കൽ കൂടി വേദിയിലേക്ക് ക്ഷണിക്കുകയാണ് അതോടൊപ്പം തന്നെ ആൻഡ ഒരു കാര്യം ചോദിക്കാനുള്ള എല്ലാവരും ഇടയ്ക്കിടയ്ക്ക് ചോദിക്കുന്നുണ്ട് എംബുരാ തൊട്ട് മുമ്പ് ഇനി ലൂസിഫർ വീണ്ടും ഇറങ്ങാൻ ചാൻസ് ഉണ്ടോ അല്ല ഒരു ഒരു ആഗ്രഹമുണ്ട് അത് ഒന്ന് റിലീസ് ചെയ്തിട്ട് ഒന്നുകൂടി തിയേറ്ററിൽ രണ്ടാഴ്ച എല്ലാവരും വന്നൊന്ന് കണ്ട് അത് കഴിഞ്ഞിട്ട് റിലീസ് ചെയ്യണം ചെയ്യണമെന്നുള്ള ആഗ്രഹം മനസ്സിലുണ്ട് ശരിക്കും തീരുമാനിച്ചിട്ടുണ്ട് കാണണ്ടേ എംബ്രോഡായിരുന്നു മുമ്പ് ബെലൂസിഫാ